പാലക്കാട് എലപ്പുള്ളി ബ്രൂവറിയെ പദ്ധതിയെ ന്യായീകരിച്ച് CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദൻ. നമുക്ക് ആ പ്രതികരണം കൂടി കേൾക്കാം.
യഥാർത്ഥത്തിൽ kerala ത്തിൽ ആകെ വേണ്ട ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യം, അതുപോലെ തന്നെ ബിയർ, ഇതിനാണ് പ്രധാനമായിട്ട് നമ്മളെ മുമ്പിലുള്ളത്. ഇതെല്ലാം ഇവിടെ തന്നെ ഉൽപ്പാദിപ്പിക്കും എന്നാണ് മദ്യനയം. അപ്പോൾ പറഞ്ഞ മനസ്സിലായില്ലേ? അതായത് ഇവിടെ ആളുകൾ ഉപയോഗിക്കുന്ന ആകെയുള്ള ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യവും ബിയറും kerala ത്തിൽ തന്നെ ഉൽപ്പാദിപ്പിക്കും. ഇതാണ് ഗവൺമെൻറ്റിൻ്റെ നിലപാട്. ആ നിലപാട് ഇപ്പോൾ പറഞ്ഞതല്ല, 2023 2024 ഒക്കെ പറഞ്ഞിട്ടുള്ള നയം തന്നെയാണ്. ആ നയത്തിൽ നിങ്ങൾക്ക് എവിടെ